പോക്സോ കേസിൽ പ്രതിക്ക് 52 വർഷം കഠിന തടവ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയായ അഴീക്കോട് മേനോൻ ബസാർ 48 വയസ്സുള്ള ചേരക്കര ബിനുവിനെയാണ് കൊടുങ്ങല്ലൂർ അതിവേഗ പോക്സോ കോടതി 52 വർഷം കഠിന തടവും 2.6 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. 2022 സെപ്റ്റംബർ മാസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 10 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ മിഠായി നൽകാമെന്ന് പറഞ്ഞ് പ്രതിയുടെ വീടിനു പിന്നിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ ഇൻസ്പെക്ടറായിരുന്ന ER ബൈജുവാണ് കേസ് അന്വേഷിച്ചത്. GASI mini അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് KS Sulal ഹാജരായി. GASI Sheeja പ്രോസിക്യൂഷനെ സഹായിച്ചു.